ഞങ്ങൾ കളിച്ച ഞങ്ങളുടെ കളി കണ്ടോളൂ.
എന്താണ് അവങ്കടെ കളി?
ഞങ്ങൾ ഭൂമിയുടെ ആൾക്കാരാണ്. ഭൂമിയിലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഭൂമി പൊട്ടി, അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലേ, ചുവപ്പ് നിറയാണ് പൊട്ടിയിട്ട്.
ഭൂമി പൊട്ടിട്ടോ?
എന്നിട്ടേ അവിടെ കണ്ടോ ഒരു എട്ടുകാലി വലുത് കണ്ടില്ലേ? ഞങ്ങൾ പിന്നെ തന്നതൊക്കെ കണ്ടോ? ഇത് ചത്ത് കളിക്കണ എട്ടുകാലിയാ. കണ്ടില്ലേ? ഇത് ഇങ്ങനത്തെ എട്ടുകാലിയാണ് ഈ ഭൂമിക്ക്. ഇത് കണ്ടോ? ഇതാണ് ഞങ്ങളിപ്പോ വീട്ടിലെ. ഇത് കണ്ടോ?
എന്താണാവോ?
ഇത് വെച്ചൊന്ന് നോക്കിയേക്കൂ.
ആയിക്കോട്ടെ.
നിങ്ങൾ നോക്കിയേക്കൂ. കണ്ടില്ലേ ചുവപ്പ് നിറം കാണാല്ലേ? ചേച്ചി ചേച്ചി വേറൊരു ചെറിയ ചെറിയ നമ്മുടെ ഭൂമിയുടെ കഷ്ണങ്ങള് എന്നൊക്കെ പറിച്ച് നേരെ ആ പശ കൊണ്ട് യോജിപ്പിച്ച്
കുഞ്ഞാറ്റുവിൻ്റെ ഈ മേക്കപ്പ് കണ്ടോളൂ. നോക്കട്ടെ കുഞ്ഞാപ്പി, എന്നാ കണ്ണ് കാണിച്ചു കൊടുക്ക്. ആ, ഇന്ന് ബഷീർ ദിനായിട്ട്
എഴുതിയതാണ്.
ആ സ്കൂളിൽ വേഷം കെട്ടിച്ചതാണ് അല്ലേ കുഞ്ഞാറ്റു? ആ ഫോട്ടോസ് നമുക്ക് കിട്ടിയില്ല അല്ലേ കുഞ്ഞാറ്റു? അന്ന് ഗ്രൂപ്പിൽ വരും.
ചേച്ചി കൊറേ ഭൂമി എല്ലാം ഒട്ടിച്ചു.
ആയിക്കോട്ടെ. അന്തപ്പാ?
ഇന്ന് ക്ലാസ് ഇല്ലാത്തോണ്ട് അവൾക്ക് കണ്ണ് എഴുതിയിട്ടില്ല. അതുകൊണ്ട് അവളെ കാണും.
ആ, നന്ദപ്പൻ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. നന്ദപ്പൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു അല്ലേ നന്ദപ്പ? നന്ദപ്പൻ ഓടുകയാണ്, നന്ദപ്പൻ ചാടുകയാണ്, നന്ദപ്പൻ തുള്ളുകയാണ്.
ഗൈസ്, നമുക്കൊരു കളി കണ്ടാലോ?
എന്താണാവോ കളി?
ഞാൻ എന്നോട് പറയില്ല. അതെന്താന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ ഗൈസ്. എന്താണ്?
ആൾക്കാർ കണ്ടുപിടിക്കണേ അല്ലേ? ഭഗവാനെ, അതിപ്പോ കാലിക്ക് വീണിട്ടുണ്ടെങ്കി ഇപ്പൊ കണ്ടുപിടുത്തം കേമായേനെ.
കളി.
കുഞ്ഞാറ്റു കല്ലവിടെ ഇട്ടാ?
ഇതിപ്പോ പിടിച്ചില്ലേ ഞാൻ? ഇതെന്താ ആദ്യം അളവെടുക്കണം. അളവ് ഏതാന്ന് പറയാം.
ഇതാണ് രണ്ടുപേരുടെ പൊട്ടക്കളി. പേരില്ലാത്ത കളി, പൊട്ടക്കളി.
ഇതെന്താ? ഇതിനെ പറയാണ് ഷേപ്പ് കൊടുത്തത്.
എന്താണ് ഇത്?
ഷേപ്പ്
ഷേപ്പ് വരുത്തലല്ല, എങ്ങനെ ഒരു സാധനത്തിനെ നശിപ്പിക്കാം എന്നുള്ളതാണ് ഇവിടെ.
ഇത്
ആ, അതാണ് ഞാൻ പറഞ്ഞത്, കളി, പൊട്ടക്കളി.
ഇതെന്ത് കളിയാത്? ഇങ്ങനത്തെ കളി വേണ്ട. എന്താ കളി വേണ്ട പറഞ്ഞില്ലേ?
ആരോട്?
നിന്നോട്.
കത്തി കണ്ടിട്ട് ആരും പേടിക്കരുതേ, മോശമില്ലാത്ത കത്തിയാണ്. അത് അച്ഛമ്മ അവിടെ കിലുക്കിയും കൊണ്ട് നടക്കണ്ടില്ല അച്ഛമ്മ.
ഇതിന്റെ മോളിൽ കേറിക്കാണേ. ഞാൻ ഇതിന്റെ മോളിൽ കേറിക്കാണ് ട്ടോ.
എന്താ എന്തപ്പാ?
ഇതിന്റെ മോളിൽ കേറിക്കാണ് കണ്ടോ? അയ്യോ.
കൊണ്ടുവരുന്നുണ്ട് അച്ഛമ്മ, അതാ കിലുക്കി കൊണ്ടുവരുന്നുണ്ട്. എവിടേക്കാമ്മ കിലുക്കിയിട്ട്?
എന്റെ അമ്പാടിക്കണ്ണന് കൊടുക്കാം.
ഓഹോ,
ambadi.
അമ്പാടിക്ക് കിലുക്ക് കൊടുക്കാൻ വരികയാണ് അച്ഛമ്മ. അപ്പൊ കിലുക്ക് വെച്ചു, കിലുക്ക് വെച്ചു, കിലുക്ക് വെച്ചു.
കിലുക്കിക്കോളൂ,
അമ്മേ കുക്കൂ.
കിക്കിക്കോളൂ.
ആ രണ്ട് പാറുകളും കേറി കേറി. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. അച്ചച്ചൻ വന്നാ ചന്ദ്രികയത്തെ, അച്ചച്ചൻ വന്നാ ചന്ദ്രികത്തെ തൊലി എടുക്കും.
സൂര്യച്ചമ്മ കണ്ടതായി.
ഇങ്ങോട്ട് പോരേ.
ഈ അച്ഛൻ്റെ ഒരു പൂള. മാറിക്കോളൂ. Ready, 1 2 3 start.
ആ അതപ്പൻ ഞങ്ങക്ക് ചാടാൻ വയ്യേ. ഞങ്ങക്ക് അങ്ങനത്തെ അനങ്ങുന്ന പണികളൊന്നും ഞങ്ങക്ക് ഇഷ്ടമല്ല. ഇല്ല അതിപ്പോ പാടേ.
അയ്യോ അയ്യോ, നമ്മളെ കുറച്ച് ചിക്കൻ വറുക്കല് വേണം.
താറാവേ.
ബാ, നമ്മളെ കുറച്ച് എന്താ പറയാ, ഉണ്ടാക്കല് വേണം.
ഏ
ബാ.
ആയിക്കോട്ടെ.
അയ്യാ അയ്യടാ,
ഓ തുടങ്ങി. ആ അടുത്ത ചോറും കൂട്ടാൻ വെച്ച് കളി തുടങ്ങി. ആ അപ്പം നിങ്ങൾ കളിച്ചോട്ടോ.
ഇതാണ്
ആ ഇതൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കിണ്ടിയും ഈ ദോശക്കല്ലും അടുപ്പും. ആ ഓ ചിരട്ട കൂട്ടിയിട്ടുള്ള കളിയുണ്ടൊന്ന്. ആയിക്കോട്ടെ. അതെന്ത് കളിയാണാവോ?
അത് ചിക്കൻ വറുക്കല്.
ചിക്കൻ വറുത്തതോ? ആ ആയിക്കോട്ടെ.
ഇതാണ് തമ്പാക്കി.
അപ്പം നിങ്ങൾ കളിച്ചോളൂ. ടാറ്റ തരൂ. അടുത്ത വീഡിയോ
അടുത്ത വീഡിയോ കാണാം.
എല്ലാവരും ഞങ്ങളുടെ ചാനൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.